ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള റെഡിമെയ്ഡ് നൈറ്റി, അതും ഇരുന്നൂറ്റി നാൽപ്പത് റേറ്റിലുള്ള സൈസ് അൻപത്താറ് ഇഞ്ചിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി നൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അറുപത് സൈസ് ചോദിക്കുന്ന ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അറുപത് സൈസ് നമ്മൾ ഇപ്പോൾ നമുക്ക് അറുപത് സൈസ് ഇടാൻ പറ്റില്ല. നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ അറുപത് സൈസിൻ്റെ നൈറ്റി അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഷാൾ നൈറ്റി അല്ല, സിംഗിൾ നൈറ്റിയാണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ്. ഇത് റീറ്റെയിൽ റേറ്റ് ആണ്. ഹോൾസെയിൽ റേറ്റ് അറിയാൻ നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയയ്ക്കുക. കാരണം ഹോൾസെയിൽ റേറ്റ് നമ്മൾ പബ്ലിഷ് ചെയ്യില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റീറ്റെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ റേറ്റിന് തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു നൈറ്റി എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഹോൾസെയിലായിട്ട് എടുക്കുന്ന സമയത്ത് പത്തെണ്ണം മിനിമം പത്തെണ്ണം എടുക്കണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ ഇതൊക്കെ. നമ്മൾ ഒരു നൈറ്റി മാത്രം നിവർത്തി കാണിക്കുന്നുള്ളൂ, എല്ലാ നൈറ്റിയും അതിൻ്റെ അതേ മോഡൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു നൈറ്റി നിവർത്തി കാണിച്ചിട്ട് അതിൻ്റെ സെറ്റ് ബേസ് നമ്മൾ അതിൻ്റെ മുകളിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. മുകൾ ഭാഗവും അതുപോലെ തന്നെ തായ് ഭാഗവും നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്ന മോഡലാണ് കേട്ടോ. ഇതിൽ നമ്മൾ കാണിച്ചിരിക്കുന്നതിൽ ഇത് മാത്രമേ ഉള്ളൂ പ്രിൻറ്റ് ടൈപ്പ്. ബാക്കിയൊക്കെ നമ്മൾ നൈറ്റിമേൽ തന്നെയുള്ള ഡിസൈനിങ് ആണ്. അപ്പോൾ കളറ് കളർ കളറ് പോവോ അല്ലെങ്കിൽ നൈറ്റിമത്തെ പ്രിൻറ്റ് പോവോ എന്നുള്ള ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നൈറ്റിമേൽ തന്നെയുള്ള ഡിസൈനിങ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് സെയിലിങ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ധൈര്യമായിട്ട് സെയിലിങ് ചെയ്യാം കേട്ടോ. അപ്പം അതുപോലെ തന്നെ നമ്മൾ വീഡിയോ നമ്മൾ രാത്രിയാണ് അപ്ലോഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ നിഴലിൻ്റെയൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. നിങ്ങൾ ഒന്ന് വിചാരിക്കരുത്, കാരണം നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ട് നമ്മൾ രാത്രിയാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സെറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സെറ്റ് ബേസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. സിംഗിൾ പീസായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. നിങ്ങളെ ഇഷ്ടമാണ്, അതുപോലെ നിങ്ങളെ ചോയ്സാണ്. അതുപോലെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ നൈറ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ ഷാള്, നൈറ്റിൻ്റെ ഷാള്, അതുപോലെ തന്നെ ഇന്നേഴ്സ്, അതുപോലെ തന്നെ സിംഗ് അതായത് നമ്മൾ ഡെയിലി യൂസിങ് ടോപ്പ്, അതുപോലെ തന്നെ ത്രീ പീസ്, ടു പീസ്, അതുപോലെ ഷാളുകൾ അങ്ങനെയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അണ്ടർ സ്കേർട്ട് ഇതൊക്കെ യൂസ് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് എടുക്കാം. അങ്ങനെ ടോട്ടൽ പത്തെണ്ണം എടുത്താലും മതി കേട്ടോ. നൈറ്റി തന്നെ പത്തെണ്ണം എടുക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം ഇതെന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള മോഡലിൽ വരുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്കും ഗ്രൂപ്പിൻ്റെ ലിങ്കും ഉണ്ട്. നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് മെസ്സേജ് അയയ്ക്കുക, അതുപോലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ നിങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്ന മെറ്റീരിയൽ ആണെങ്കിലും അതുപോലെ തന്നെ നൈറ്റീസ് ആണെങ്കിലും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ഉറപ്പ് വരുത്തണം കേട്ടോ. കാരണം ഒരുപാട് പേര് നമ്മളെ അടുത്ത് നിന്ന് എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് പിന്നെ അവരെ കുറിച്ച് യാതൊരു അഡ്രസ്സും ഇല്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീണ്ടും വീണ്ടും എല്ലാ വീഡിയോസിലും ഞാനത് പറയുന്നുണ്ട്, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രം എടുത്ത് വെക്കാൻ പറയുക. മറ്റേത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാതെ അവരെ വിശ്വസിച്ച് നമ്മൾ എടുത്ത് വെക്കുക, അവസാനം പിന്നെ അവർ എടുക്കാനും വരില്ല, ആ സാധനം അവിടെ കെട്ടിക്കിടക്കും. അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക.
പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പോസ്റ്റ് വഴി അയക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അയക്കാം, ടി ടി ഡി സി വഴി അയക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അയക്കാം കേട്ടോ. നമ്മൾ കൂടുതലും പോസ്റ്റ് വഴിയാണ് അയക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അഡ്രസ്സും അതുപോലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് എനിക്ക് അയച്ചു തരിക. അപ്പോൾ നമ്മൾ ആ അഡ്രസ്സിൽ അയക്കി വിടുക. അതുപോലെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പാർസൽ അയക്കുള്ളൂ കേട്ടോ. അത് നമ്മൾ പ്രത്യേകം പറയുന്നുണ്ട്. കാരണം ഒരുപാട് പേര് പേഴ്സണലായിട്ട് വന്നിട്ട് പാർസൽ അയച്ചതിന് കിട്ടിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പറ്റില്ല കേട്ടോ. നമ്മൾ നിങ്ങളെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, പക്ഷേ നമ്മളെല്ലാവരോടും അങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ പാർസൽ അയക്കുകയുള്ളൂ. അപ്പം നമ്മളെല്ലാവരോടും ഒരുപോലെ കാണിക്കണ്ടേ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ നൈറ്റിയുടെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. അത് ഒരുപാട് പേർക്ക് ആ നൈറ്റീസ് സ്ക്രീൻഷോട്ട് ഇട്ട് വന്നപ്പോക്കിന് സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അതിനോട് ഒരുപാട് പേർക്ക് അത് കിട്ടാത്തത് കംപ്ലയിൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കുഴപ്പമില്ല, നമ്മൾ നാളെ മറ്റന്നാളായിട്ട് നമ്മൾ അതിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതേ മോഡൽ തന്നെ ആവണമെന്നില്ല, പക്ഷേ വേറെ മോഡലായിരിക്കും. അപ്പം നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. കാരണം പെട്ടെന്ന് സ്റ്റോക്ക് തീർന്ന് തീരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്ത പുതിയ കളക്ഷൻസായിട്ട് കാണാം. Thank you for watching.